ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാപ്സിക്കം കൊണ്ടൊരു നല്ലൊരു കറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അത് തന്നെ പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ലൈറ്റായിട്ട് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഉണങ്ങിയ തേങ്ങ ഇതേപോലെ കട്ട് ചെയ്തത്, വെളുത്തുള്ളി, 2 വറ്റൽമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒരു തക്കാളി കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒരു തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം നേരത്തെ നമ്മൾ ഉപയോഗിച്ച പാനിലേക്ക് നമ്മൾ വീണ്ടും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സവാളയാണ് ചേർത്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കസൂരി മേത്തി കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇവിടെ ഒന്ന് തിളച്ചൊന്ന് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം എന്നിട്ടിട്ട് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 3 ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വളരെ വേഗത്തിൽ തന്നെ ഇത് വെന്ത് വരും. ക്യാപ്സിക്കത്തിന് അധികം വേവില്ല, അതുകൊണ്ട് എളുപ്പം തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണ്. ഇപ്പോൾ നമ്മളുടെ ക്യാപ്സിക്കം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അടുപ്പ് മാറ്റിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.